കാനഡയിലെ റോഡിലൂടെ അച്ചപ്പവും മുണുങ്ങിക്കൊണ്ട് പോകുമ്പോഴാണ് എനിക്ക് വിശക്കുന്നതെന്നൊരു നിലവിളി ഞാൻ കേട്ടത്. അതെ, ഇക്രുമോന്റെ ആമാശയം വറ്റി വരണ്ടിരിക്കുന്നു ഗൈസ്. പള്ള നിറയെ പെട്രോൾ വാങ്ങി കൊടുക്കാമെന്നും പറഞ്ഞ് ഇവിടുത്തെ പെട്രോൾ പമ്പ് ലക്ഷ്യമാക്കി ഞാൻ കുതിച്ചു. അത്ഭുതമെന്ന് പറയട്ടെ, ആദ്യം വന്നത് ഞാനാണ്. അടിയടാ പെട്രോൾ എന്ന് പറയാൻ ഇവിടെ ഒരു പട്ടിക്കുഞ്ഞിനെയും കാണാനില്ല. വേണമെങ്കിൽ തന്നെത്താൻ അടിച്ചിട്ട് പോടാ നാറിയെന്ന് സായിപ്പ് നാലക്ഷരത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. ഇന്ത്യൻ കോഫി ഹൗസിലെ ബീട്രൂട്ട് പോലെ കണ്ടമാനം പെട്രോൾ പമ്പുകൾ. മെഡിക്കൽ കോളേജിന് മുന്നിലെ ഓറഞ്ച് പോലെ ഓരോരുത്തർക്കും ഓരോ വിലയും. പട പേടിച്ച് പന്തളത്ത് ചെന്നപ്പോൾ സദ്ദാം ഹുസൈന്റെ കരോക്കെ ഗാനമേള എന്നതുപോലെ ഒരു ദിവസം പലതവണ വില മാറ്റി കാനഡയിലെ പെട്രോൾ പമ്പ് ഗിന്നസ് ബുക്കിൽ ഇടം നേടി. ഇത് കേട്ട് വർഷത്തിൽ ഏഴു പ്രാവശ്യം പ്രസവിക്കുന്ന പിങ്കി പൊട്ടി പൊട്ടി കരഞ്ഞു. ആരുമില്ലാത്തോണ്ട് പെട്രോളും അടിച്ച് വയലുവാരം വലിയാമെന്ന് കരുതിയപ്പോൾ ഈ കുഴൽ വഴി ഒരു പുല്ലും വരുന്നില്ല ഗൈസ്.
തെണ്ടി, നിനക്ക് എന്തെങ്കിലും ഒരു കഴിവുണ്ടോ?
പെട്രോൾ ദേവത പ്രത്യക്ഷപ്പെട്ട് ശ്ലഥകാകളി വൃത്തത്തിൽ പത്ത് പള്ള് വലിക്കരുത് എന്ന് ലേഡി ഫിംഗർ അഥവാ വെണ്ടയ്ക്ക വലിപ്പത്തിൽ കൊടുത്തിട്ടുണ്ടെങ്കിലും സിഗരറ്റും ബീഡിയും കിട്ടുന്ന മുറുക്കാൻകട കാനഡയിലെ പെട്രോൾ പമ്പാണ്. ഇട്ടിരിക്കുന്ന കളസം എട്ടെട്ട് അറുപത്തിനാലായി കീറാനുള്ള എല്ലാ ലുട്ടിലൊടുക്ക് സംവിധാനങ്ങളും ചേർന്നതാണ് സായിപ്പിന്റെ പെട്രോൾ പമ്പ്. വേലി തന്നെ വിളവ് തിന്നുന്ന ഗൃഹാതുരമായ കാഴ്ച. പെട്രോൾ അടിച്ചില്ലേലും ദുഃഖഭാരം മതിയാവോളം ഇറക്കി വെക്കാനുള്ള സൗകര്യമുണ്ട് എന്നതാണ് പമ്പുകളുടെ ഏറ്റവും വലിയ പ്രത്യേകത. മിക്ക പമ്പുകളിലും ഇതുപോലെ എസ് ടി ഡി ബൂത്ത് ഉണ്ടാകും. പിന്നെ ഒട്ടും താമസിച്ചില്ല, വിളിച്ചു കുണ്ട്ര അണ്ടി ആഫീസിലേക്ക്. സുലോചന മാമിയുടെ ആട് പെറ്റു ഇരട്ട കുട്ടികളാണത്രേ. എത്ര ആലോചിച്ചിട്ടും പെട്രോൾ പമ്പിൽ കാണിക്ക വഞ്ചിയുടെ ആവശ്യം എന്തിനാണെന്ന് മാത്രം എനിക്ക് മനസ്സിലാകുന്നില്ല ഗൈസ്. പെരുമ്പാവൂരിലെ ബംഗാളി കൺട്രാക്കിനെയും കാത്തിരിക്കുന്നത് പോലെ പെട്രോളിന്റെ വിലയും കുറയുന്നത് കാത്തിരിക്കുന്ന മറ്റൊരു കലാരൂപം. ഇവിടുത്തെ പെട്രോൾ പമ്പുകളെ ഗ്യാസ് സ്റ്റേഷൻ എന്നാണ് അറിയപ്പെടുന്നത്. വില കാണുമ്പോഴേ ഗ്യാസ് താനെ പൊക്കോളും എന്നതിനാലാകാം നല്ല അർത്ഥവത്തായ പേര്. ആവി വന്നാലേ പുട്ട് കിട്ടൂ എന്ന് പറഞ്ഞതുപോലെ ഇതിലൂടെ വല്ലതും വരണമെങ്കിൽ ആദ്യം പമ്പിനകത്ത് പോയി പൈസ അടയ്ക്കണം. സ്ഥലത്തെ പ്രമാണിമാരെല്ലാം വരിവരിയായി ഇരിപ്പുണ്ടെങ്കിലും എനിക്കിഷ്ടം ഈ സാധാരണക്കാരനെയാണ്. പെട്രോൾ അടിക്കാൻ ഈ കിടുതാപ്പ് താത്തുവച്ച ശേഷം പോക്കറ്റിൽ കൈയിട്ട് ഇതുവഴി പോകുന്നവരെ വാറ്റുക എന്നത് ഇവിടുത്തെ ഒരു ആചാരമാണത്രേ. വീടിനടുത്തുള്ള തങ്കമണി മദാമ പുതിയ കാർ വാങ്ങി. പെട്രോൾ അടിക്കാനുള്ള കുഴി മാത്രം പാവത്തിന് ആരും പറഞ്ഞു കൊടുത്തില്ലെന്ന് തോന്നുന്നു ഗൈസ്. വാഹനത്തിന്റെ ഗ്ലാസ് വെടിപ്പാക്കാനായി സായിപ്പ് സോപ്പ് വെള്ളം കലക്കി വെച്ചിട്ടുണ്ട് ഇവിടെ. വണ്ടി മാത്രമല്ല, വീട്ടിലെ പോത്തിനെ വേണമെങ്കിലും ഇവിടെ കൊണ്ട് കെട്ടി കുളിപ്പിക്കുമെന്ന കാര്യം പാവം സായിപ്പിനറിയില്ലല്ലോ. പെട്രോളും ഡീസലും ഗ്യാസും ഒക്കെ കിട്ടുമെങ്കിലും കവറ് പാല് കിട്ടുന്ന ഒരു പെട്രോൾ പമ്പ് അങ്ങ് അവണാങ്കുഴിയിൽ പോലും ഞാൻ കണ്ടിട്ടില്ല. ഇതിന്റെ അന്തർധാരയിലൂടെ ഗർത്തങ്ങളിലേക്ക് തോർത്തുടുത്തിറങ്ങുമ്പോഴായിരുന്നു ആ കാഴ്ച. പാലാഴി കടഞ്ഞെടുക്കും പോലെ ഒരു മനുഷ്യൻ പെട്രോൾ പമ്പിന്റെ അകടിൽ കിടന്ന് വലിച്ചു തൂങ്ങുന്നു. ബാറിലെ തൊട്ടടുത്ത മേശയിൽ സ്വന്തം മാമനെ കണ്ട അതേ അനുഭൂതി. സന്ധ്യയായാൽ ചിരിച്ചു ചിരിച്ച് വൻകുടലും ചെറുകുടലും ഇടിയപ്പം പോലെ കെട്ടുവീഴാൻ സാധ്യതയുള്ള ധാരാളം കാഴ്ചകൾ പമ്പുകളിൽ കാണാനാകും. പരലോകത്തേക്ക് പുതിയ അഡ്മിഷൻ ആരംഭിച്ച വിവരം സർക്കാർ പമ്പ് വഴി അറിയിച്ചിട്ടുണ്ട്. ഉപ്പ് വാങ്ങാൻ വിട്ട കാശിന് ഭൂട്ടാൻ പമ്പറുമായി വന്ന എനിക്ക് പച്ച മടല് വെട്ടി എന്റെ അമ്മ ചുട്ടൊരു വെള്ളയപ്പം മുതുകത്ത് കിടക്കുമ്പോഴും ഭാഗ്യദേവതയെ എവിടെ കണ്ടാലും പോരുന്നോ എന്റെ കൂടെ എന്ന് ചോദിക്കും. ഇതൊന്നും പോരാഞ്ഞിട്ട് കാനഡയിലെ പമ്പുകളിൽ കാറ്റുണ്ട്, കാർ വാഷുണ്ട്, ചായക്കടകളുണ്ട്, കുലുക്കി സർബത്തുണ്ട്, എ ടി എം കൗണ്ടറുകളുണ്ട്, ഐസുണ്ട്, ചാർജ് ചെയ്യാൻ കറണ്ടുണ്ട്, മഞ്ഞിലിടാൻ ഉപ്പുണ്ട്, അതുണ്ട്, ഇതുണ്ട്, മറ്റേതുണ്ട്, മറിച്ചതുണ്ട്. എന്തിനേറെ പറയുന്നു, കൂട്ടിയിട്ട് കത്തിക്കാൻ വിറകു വരെയുണ്ട്. ജീവിതത്തിൽ ഒറ്റപ്പെടലും വേദനയും അനുഭവിക്കുമ്പോൾ ഞാൻ ഈ മനോഹരമായ പമ്പുകളെ നോക്കി ഏറെ നേരം ധ്യാന നിമഗ്നനാകാറുണ്ട്. നിങ്ങൾ കണ്ടത് കണ്ടു, മറ്റാരോടും പോയി പറയരുതേ ഗൈസ്.